I S എല്ലിലെ വമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് തകർത്ത് F C Goa I S എല്ലിന്റെ പത്താം സീസണിൽ അപരാജിത കുതിപ്പ് തുടരുകയാണ്. മുംബൈ സിറ്റിയുമായുള്ള മത്സരത്തിലെ റെഡ് കാർഡ് സസ്പെൻഷനിൽ മൂന്ന് പ്രധാന താരങ്ങൾ ഇല്ലാതെ ഇറങ്ങിയ മോഹൻ ബഗാൻ ഗോവയ്ക്ക് മുന്നിൽ കളി തുടങ്ങി ആദ്യ മിനിറ്റുകളിൽ തന്നെ പതറുന്ന നിലയിലായിരുന്നു. ആ ഒരു പതർച്ച കളി തുടങ്ങി പത്താം മിനിറ്റിലെ പെനാൽറ്റി ഗോളിലൂടെ എഫ് സി ഗോവയുടെ നോഹ സദോയി ഉറപ്പിച്ചു. പന്ത് കൈവശം വെക്കുന്നതിൽ രണ്ട് ടീമും കട്ടയ്ക്ക് നിന്നെങ്കിലും ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ എടുക്കുന്നതിൽ മികവ് പുലർത്തിയത് എഫ് സി ഗോവ തന്നെയായിരുന്നു. ആക്രമണ ഫുട്ബോൾ ആദ്യം മുതൽ പുറത്തെടുത്ത ഗോവ നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ വിക്ടർ റോഡ്രിഗസിലൂടെ രണ്ടാം ഗോളും നേടി. ആദ്യ പകുതിയുടെ അധിക സമയത്ത് തന്നെ നോഹ സദോയിലൂടെ എഫ് സി ഗോവ മോഹൻ ബഗാന്റെ വല മൂന്നാം തവണയും കുലുക്കി. ആശ്വാസ ഗോൾ എന്നോണം ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് മോഹൻ ബഗാൻ ദിമിത്രിയോ പെട്രോട്രോസിന്റെ ഒരു ഫ്രീ കിക്ക് ഗോളിലൂടെ ഒരു ഗോൾ തിരിച്ചടിച്ചു. രണ്ടാം പകുതിയിലും ഇരു ടീമുകളും ആക്രമിച്ച് കളിച്ചെങ്കിലും മോഹൻ ബഗാൻ താരങ്ങളുടെ പരിക്കും സസ്പെൻഷനും അവരുടെ ആക്രമണത്തിന് ശക്തി കുറഞ്ഞതായി തോന്നി. അതുകൊണ്ട് തന്നെ ഒരു ഗോൾ നേടുന്നതിൽ അവർ പരാജയപ്പെട്ടു. എന്നാൽ F C Goa Mohun Bagan goal മുഖത്ത് നിരന്തരം അവസരങ്ങൾ സൃഷ്ടിച്ചു. അതിനു ബലമെന്നോണം രണ്ടാം പകുതിയുടെ അധിക സമയത്ത് ലഭിച്ച പെനാൽറ്റി കൂടി കാർലോസ് മാർട്ടിനസ് ഗോളാക്കിയതോടെ മോഹൻ ബഗാനുമേൽ എഫ് സി ഗോവയുടെ വിജയമുറപ്പിച്ചു. ഇതോടെ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റുമായി ഗോവ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. സീസണിലെ രണ്ടാം മത്സരവും തോറ്റ മോഹൻ ബഗാൻ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റുമായി നാലാം സ്ഥാനത്താണ്. ഇനി ഇരുപത്തിയേഴാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ് മോഹൻ ബഗാന്റെ അടുത്ത മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മുംബൈ സിറ്റിയെ തങ്ങളുടെ തട്ടകത്തിൽ നേരിടും. അപ്പോൾ കൂടുതൽ I S L അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.